കോൺഗ്രസിൽ കുടുംബവാഴ്ചയെന്ന ശശി തരൂരിന്റെ വിമർശനത്തിന് മറുപടി പറയേണ്ടത് ഹൈക്കമാൻഡാണെന്ന് kodikkunnil suresh MP. ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് തനിക്കറിയില്ല. തരൂരിന്റെ ആരോപണം നെഹ്റു കുടുംബത്തെ ബാധിക്കില്ലെന്നും കൊടിക്കുന്നിൽ പറഞ്ഞു.
അല്ല, ശശി തരൂര് കുടുംബവാഴ്ചയെക്കുറിച്ച് അല്ലെങ്കിൽ ഡൈനാസ്റ്റി പൊളിറ്റിക്സിനെ കുറിച്ച് അദ്ദേഹം എന്താണ് പറഞ്ഞതെന്നുള്ളത് ഒരു വ്യക്തതയില്ല. ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്? കാരണം ആരുടെ ഡൈനാസ്റ്റിയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്, ഇതിനെക്കുറിച്ചൊന്നും അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ വ്യക്തതയില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായം പറയാൻ പറ്റില്ല. പക്ഷെ അതിനെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കിയിട്ട് നമ്മുടെ നേതൃത്വം അക്കാര്യത്തിൽ അഭിപ്രായം പറയുന്നതാണ്. അത് ഏത് തരത്തിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിനെ സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വം ആദ്യം പ്രതികരിക്കട്ടെ.
സജു തോമസ് ചേരുന്നുണ്ട്. സജു, കോൺഗ്രസിനെതിരായ തരൂരിന്റെ വിമർശനത്തിൽ എങ്ങനെയാണ് MP Kodikunnil പ്രതികരിച്ചിരിക്കുന്നത്? അത് എത്രത്തോളം ചർച്ചയാവുന്നുണ്ട്?
ധന്യ, ശശി തരൂർ ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും പാർട്ടിക്കെതിരെയുമുള്ള അദ്ദേഹത്തിന്റെ വിമർശനം ആവർത്തിക്കുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ കുടുംബാധിപത്യമുണ്ടെന്നുള്ള അദ്ദേഹത്തിന്റെ നേരത്തെയുള്ള ആരോപണങ്ങൾ വീണ്ടും ഇപ്പോൾ ചില മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസങ്ങളായിരുന്നു പുറത്തു വന്നത്. അത് ഒന്നിടവിട്ട് ഒന്നായിട്ട് വിവിധ മാധ്യമങ്ങളിലായിട്ട് പുറത്തു വരുന്നത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ കോൺഗ്രസ് പാർട്ടിക്കെതിരെ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു നേതാവിന്റെ ഭാഗത്ത് ഇത്തരത്തിൽ പാർട്ടിയുടെ പ്രമുഖരായിട്ടുള്ള നേതാക്കൾക്കെതിരെയും പാർട്ടിക്കെതിരെയും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിലെന്തുകൊണ്ട് പാർട്ടി നേതൃത്വം മൗനം പാലിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ് ഉയർന്നു വന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ kodikkunnil suresh mp ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇതിന് ഉത്തരം പറയേണ്ടത് ഹൈക്കമാൻഡാണ്. സ്വാഭാവികമായിട്ട് ഇതിന് താൻ മറുപടി പറയേണ്ടതല്ല. തരൂരിന്റെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെയും അടഞ്ഞ അധ്യായമാണ്. അദ്ദേഹം എന്തുദ്ദേശിച്ചാണ് പറയുന്നത് എന്ന് തനിക്കറിയില്ല. അദ്ദേഹം പരസ്പര ബന്ധമില്ലാത്ത ചില കാര്യങ്ങളാണ് പറയുന്നതെന്നുള്ള ചില മറുപടി വാചകങ്ങളാണ് ഇപ്പോൾ എന്തായാലും kodikunnil സുരേഷിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ശശി തരൂർ ഒന്നിടവിട്ട്, അതായത് പാർട്ടിക്കെതിരെ, പാർട്ടിയുടെ ചില നേതാക്കൾക്കെതിരെ, അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയിലെ കുടുംബവാഴ്ചക്കെതിരെ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധിയുടെ ആ സമയത്തുണ്ടായിരുന്ന കാലഘട്ടത്തിനെതിരെ, അടിയന്തരാവസ്ഥക്കെതിരെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പാർട്ടിക്കെതിരെയുള്ള തരൂരിന്റെ ഭാഗത്തു നിന്നുള്ള വിമർശനങ്ങൾ തുടരുകയാണ്. അത് അദ്ദേഹം വീണ്ടും ആവർത്തിക്കുകയാണ്. പക്ഷേ എന്തുകൊണ്ട് ഹൈക്കമാൻഡ് അദ്ദേഹത്തിനെതിരെ ഒരു നടപടി എടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ട് പോലും അദ്ദേഹത്തെ ഒന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഒരു മറുപടി പറയാൻ എന്തുകൊണ്ട് ഹൈക്കമാൻഡ് തയ്യാറാകുന്നില്ല എന്ന ചോദ്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ kodikkunnil suresh പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, തരൂര് പറഞ്ഞത് എന്ത് അടിസ്ഥാനത്തിലാണ് തനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ വാക്കുകളും വാചകങ്ങളും അടഞ്ഞ അധ്യായങ്ങളാണെന്നും ആരെ ഉദ്ദേശിച്ചാണ് തരൂർ പറഞ്ഞതെന്ന് തനിക്കറിയില്ലെന്നും തരൂരിന്റെ ആരോപണം നെഹ്റു കുടുംബത്തെ ബാധിക്കില്ലെന്നും ഒന്നാം UPA കാലത്ത് അതായത് സോണിയാഗാന്ധിയെ ശുപാർശ, അതായത് മൻമോഹൻ സിംഗിനെ ശുപാർശ ചെയ്തത് സോണിയാഗാന്ധിയാണെന്നും അധികാരമോഹമുള്ള ഒരു കുടുംബമല്ല ഗാന്ധി കുടുംബമെന്നും രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച രണ്ടുപേരാണ് ഗാന്ധി കുടുംബത്തിലുള്ളത്. പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധിയും അതോടൊപ്പം തന്നെ രാജീവ് ഗാന്ധിയും രാജ്യത്തിന് വേണ്ടിയാണ് മരണപ്പെട്ടത്. അത്തരത്തിൽ രാജ്യത്തിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്ത ഒരു പാർട്ടിയുടെ നേതൃത്വത്തിന് എതിരെ സംസാരിക്കുമ്പോൾ അദ്ദേഹം എന്താലോചിച്ചാണ് ഈ പറയുന്നത് എന്നുള്ള ഒരു കാര്യം കൂടിയാണ് ഇപ്പോൾ kodikkunnil suresh ഉയർത്തിയിരിക്കുന്നത്. തരൂരിന്റെ ആരോപണങ്ങൾ രൂക്ഷമായി വരുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഹൈക്കമാൻഡ് മറുപടി നൽകുന്നത്, അല്ലെങ്കിൽ ഹൈക്കമാൻഡ് ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടാകുന്നില്ല എന്നാണ് പല കോൺഗ്രസ് നേതാക്കളും സാമൂഹ്യ മാധ്യമങ്ങളോട് ഈ ദിവസങ്ങൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ധന്യ.
ശരി ശരി സജു.